ഒരു സംവിധായകൻ, പ്രൊഡ്യൂസർ, സാഹിത്യകാരൻ, സിനിമ നിരൂപകൻ, എഴുത്തുകാരൻ, എല്ലാമെല്ലാമായ ജി വി അയ്യർക്കാണ് ഞാൻ ഈ എഴുത്തെഴുതുന്നത്. നേരെ അവിടെ ചെന്നാൽ മതി. അവിടെ ചെന്ന് അദ്ദേഹത്തെ ആദ്യം കാണുക. അദ്ദേഹത്തെ കണ്ടതിന് ശേഷം പിന്നെ ബാക്കിയുള്ളത് നീങ്ങിക്കോളും. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞാൻ നേരെ ഉടനെ തിരിക്കുന്നത് മദ്രാശിയിലേക്കാണ്. മദ്രാശിയിൽ ചെന്നു. അപ്പോൾ എങ്ങനെയാണ് അഡ്രസ്സൊക്കെ തന്നിട്ടുണ്ട് പോകാൻ. മദ്രാശി സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ഇലക്ട്രിക് ട്രെയിനിൽ വേണം പോകാൻ. അവിടുന്ന് മറ്റൊരു ഭാഗത്താണ്, തൊട്ടടുത്ത് തന്നെ നടന്നു പോകണം അടുത്ത സ്റ്റേഷനിലേക്ക്. ഇലക്ട്രിക് ട്രെയിൻ സ്റ്റേഷനിലേക്ക് ചെന്നു. അവിടുന്ന് ഇലക്ട്രിക് ട്രെയിൻ കയറി കോടമ്പാക്കം സ്റ്റേഷനിൽ ഇറങ്ങുന്നു. കോടമ്പാക്കം സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഇദ്ദേഹം താമസിക്കുന്നത് എന്നൊക്കെ വിവരം കിട്ടിയിട്ടുണ്ട്. നേരെ നടന്നു പോയി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഞാൻ വരുന്നത് പ്രതീക്ഷിക്കുന്നു. ഇദ്ദേഹം അവിടെ ഉണ്ട്, പുറത്തൊരു ചാരുകസേരയിൽ ഇരിപ്പുണ്ട്. ഞാൻ ചെന്നു, ഞാൻ നമസ്കാരം പറഞ്ഞു. ഈ എഴുത്ത് ബി വി കരന്ത് സാർ തന്നതാണ്. ആ, അത് വെച്ചോളൂ എന്നോട് പറഞ്ഞ എന്നോട് പറഞ്ഞിരുന്നു, എന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു. അത് വെച്ചോളൂ കയ്യിൽ എന്ന് പറഞ്ഞിരിക്കാൻ പറഞ്ഞു. കാര്യങ്ങളൊക്കെ അറിയാം. ശരി, Raghavan എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു, മദ്രാസിലാണോ? അതെ, മദ്രാസിൽ എനിക്ക് വേറെ ആരെയും അറിയില്ല, ഒന്നും തീരുമാനിച്ചില്ല, എവിടെയാണ് പോകേണ്ടതൊന്നും അറിയില്ല. എന്നാൽ എങ്ങും പോകണ്ട, Raghavan ഇവിടെ താമസിച്ചു, എൻ്റെ വീട്ടിൽ, മുകളിലെല്ലാം കാലിയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് അദ്ദേഹത്തോടൊപ്പം ഓരോ സ്റ്റുഡിയോയിലൊക്കെ പോകുന്നു. എനിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം, എനിക്ക് എന്താ പറയേണ്ടത്, ഇത്രയും ഒരു സൗകര്യം ചെയ്തു തരിക, ഇത്രയും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ കാറിൽ വലിയ സ്റ്റുഡിയോകളിൽ കയറി പോവുക, അവിടെ വെച്ച് ഓരോന്നിങ്ങനെ കാണിച്ചു തരിക, എഡിറ്റിംഗ് എങ്ങനെയാണെന്ന് കാണിക്കുക. ആദ്യം ലാബിലാണ് കൊണ്ടുപോയത്. ലാബ് ലാബറട്ടറി ലാബ് ലാബിൽ പോയിട്ട് ലാബിൽ എങ്ങനെയാണ് ഈ ഫിലിം പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതൊക്കെ മനസ്സിലാക്കി തന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എഡിറ്റിംഗ് സെക്ഷനിലേക്ക് പോകുന്നത്. അത് വേറെ സ്റ്റുഡിയോ ആണ്, ആ സ്റ്റുഡിയോയിലേക്ക് പോകുന്നു. വിജയവാഹിനി എന്നുള്ള ഏറ്റവും വലിയ സ്റ്റുഡിയോ ആണ് വിജയവാഹിനി. അവിടെ ചെന്ന് ആ സ്റ്റുഡിയോ ഫ്ലോർസൊക്കെ കാണിച്ചു തരുന്നു. ആ എഡിറ്റിംഗ് സെക്ഷൻ പോയി എഡിറ്റിംഗ് ചെയ്യുന്നത് കാണിച്ചു തരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുക, അവിടെ ഓരോ കാര്യങ്ങൾ നടക്കുക. അതാണ് അവിടെയൊക്കെ പോയിട്ട് ലാബിൽ പ്രോസസ്സിങ് നടക്കുന്നു, ഇവിടെ പിന്നെ എഡിറ്റിംഗ് നടക്കുന്നു, അങ്ങനെ പല പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എനിക്കൊരു ഒരു ഷൂട്ടിംഗ് എങ്ങാണ്, ഒരു കന്നഡ ഫിലിമിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു.
ആ അതും കാണിച്ചു തന്നു. എന്നിട്ട് നേരെ ഉച്ചയാകുമ്പോൾ ചെല്ലുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കോട്ടേജ് ഉണ്ട്, അവിടെ ചെന്ന് കോട്ടേജിൽ കയറുന്നു, ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം അദ്ദേഹം എഴുതാൻ തുടങ്ങുന്നു. ഇങ്ങനെ എന്തിനു പറയുന്നു, ഇതൊരു മാസം നടക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ മുഖ്യമായ കലാകാരന്മാരെയും ഇരുത്തി ഒരു ഡിസ്കഷൻ നടക്കുക. അതിൽ ആർട്ട് ഡയറക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ ആളാണ്, എന്ന് വെച്ചാൽ മലയാളിയാണെന്ന് സാരം. എന്നെ അദ്ദേഹം നോക്കി, Raghavan അഭിനയിക്കൂ. മിസ്റ്റർ ജി, അദ്ദേഹം ജി വി സാർ പറഞ്ഞു, ഓ പിന്നെന്താ അഭിനയിക്കും. ആ ഒരു ക്യാരക്ടർ Raghavan വേണ്ടി കാത്തിരിക്കുക. അതായത് ഒരു ഒരു character, one character is waiting for an artist. Raghavan സൂട്ടബിളാണ്, കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അദ്ദേഹം എന്നെയും കൂട്ടിയിട്ട് ഫ്ലോറിലേക്ക് പോവാണ്, സ്റ്റുഡിയോ ഫ്ലോറിൽ, ശ്യാമള സ്റ്റുഡിയോ. അവിടെ പോകുന്നു. അവിടെ പോയിട്ട് എല്ലാ ഡയറക്ടറെയും ഡയറക്ടറെയും പ്രൊഡ്യൂസറെയും എല്ലാം കാണിക്കുന്നു, അവരുമായിട്ട് മീറ്റ് ചെയ്യുന്നു. അവിടെ വെച്ച് എന്നെ സെലക്ട് ചെയ്യുന്നു, ഞാൻ അഭിനയിക്കാനായിട്ട് ബുക്ക് ചെയ്യുന്നു, എനിക്ക് അഡ്വാൻസ് തരുന്നു. ഒന്നും പറയണ്ട, ഇതാണ് എൻ്റെ ആദ്യത്തെ സിനിമയിലേക്ക് കയറാനുള്ള എൻ്റെ ചവിട്ടുപടി. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കുന്നത് മലയാള സിനിമയാണ്, കായൽക്കരയിൽ എന്ന സിനിമ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് കായൽക്കരയിൽ. അത് അതിൻ്റെ ഷൂട്ടിംഗ് ശ്യാമള സ്റ്റുഡിയോയിൽ വെച്ച് ഒരു ഒൻപതോ പത്തോ ദിവസം എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഔട്ട്ഡോർ വരുന്നത്. അത് വൈക്കത്തായിരുന്നു അത് വെച്ചത്. അപ്പോൾ അതിന് മുൻപ് അതിൻ്റെ ഇടയിലായിട്ടാണ് ജി വി അയ്യരുടെ നെക്സ്റ്റ് ഫിലിം തുടങ്ങുക. അപ്പോൾ ഇത് കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് എന്നെയും കൂട്ടി നേരെ മൈസൂരിലേക്ക് പോവുകയാണ്. മൈസൂറിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അത് സിനിമയെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, സിനിമയെക്കുറിച്ച് മുഴുവൻ പഠിച്ചിട്ടുണ്ട്, ഞാനും പഠിച്ചിട്ടുണ്ട് സിനിമയെക്കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട്. ഈ ഈ ഈ കാലങ്ങളെല്ലാം ഞാനത് പഠിച്ചു വരികയായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു അസിസ്റ്റൻ്റായിട്ട് നിൽക്കാനാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാനും അദ്ദേഹത്തെ അദ്ദേഹത്തിൽ നിന്ന് ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കാനുമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഹീറോ അദ്ദേഹത്തിന് എന്തോ ഒരു പ്രശ്നം വരുന്നില്ല. ഞാൻ പറഞ്ഞു, അപ്പോൾ എങ്ങനെയാണ് ഷൂട്ടിങ്, എപ്പോഴാണ് ഷൂട്ടിങ് നടക്കില്ലേ, ഷൂട്ടിങ് നടക്കണ്ടേ? ആ അത് നടക്കും, അത് നടക്കും, നമ്മളവിടെ ചെല്ലും ചെല്ലും ചെന്ന് കഴിഞ്ഞാൽ നടക്കും എന്ന് പറഞ്ഞ് അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് അല്ല ആ അന്നത്തെ ദിവസമൊന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ അറ്റൻഡ് ചെയ്യുന്നു എല്ലാവരും. ആ നമുക്ക് ഇന്ന് ഇന്ന് പാട്ട് സീൻ തുടങ്ങും. ഞാൻ പറഞ്ഞു, ഹീറോ ഇല്ല, ഹീറോയിൻ ഒരു പുതുമുഖമാണ്.
You are doing, Raghavan ആണ് ചെയ്യുന്നത് ആ വേഷം. ഇന്ന് പാട്ടെടുക്കാൻ പോകുന്നു. ദൈവമേ, എനിക്ക് ഇത്രയും ഒരു എനിക്കാകെപ്പാടെ പേടിയായിപ്പോയി. കാരണം പെട്ടെന്ന് ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു പാട്ട് സീനിലേക്ക് അഭിനയിക്കാൻ വിളിക്കുക, അത് അതും ഹീറോ ആയിട്ട് അഭിനയിക്കാൻ വിളിക്കുക, ഇതൊക്കെ പറയുമ്പോൾ നമുക്ക് ഞെട്ടും. പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഭാഷ ഭാഷ ഒരു പ്രശ്നമല്ലേ, അത് സാരമില്ല, അത് നമുക്ക് പഠിക്കാവുന്നതല്ലേ ഉള്ളൂ, കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടില്ലേ, പഠിക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ പാട്ട് സീൻ വെച്ചത്. ഡയലോഗ് നമുക്ക് പഠിക്കാം പിന്നീട്. പാട്ട് സീൻ വെക്കാൻ കാരണം അതാണെന്ന് പറഞ്ഞു. പി ബി ശ്രീനിവാസൻ പാടിയ ഒരു ഗാനരംഗം ചിത്രീകരിച്ചു. ചൗക്കോ ദീപ എന്നാണ് പടത്തിൻ്റെ പേര്. ചൗക്കദ ദീപ എന്ന് അതിൽ വിഗ്രഹിച്ച് പറയാം. സ്ട്രീറ്റ് ലാമ്പ്, തെരുവിളക്ക്. തെരുവ് വിളക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ചൗക്കദ ദീപ എന്ന് പറയാം. തെരുവിളക്ക് നമ്മൾ സാധാരണ കൊളോക്കിയലായിട്ട് പറയുന്നത് പോലെയാണ് ചൗക്കോ ദീപ എന്ന് പറയുന്നത്. അങ്ങനെ ഈ കായൽക്കരയിലിൻ്റെ കൂടെ തന്നെ ഞാൻ അഭിനയിച്ച കന്നഡ സിനിമയാണ് ചൗക്കോ ദീപ. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് ചെമ്പരത്തി എന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. കാരണം ചെമ്പരത്തിക്കായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശസ്തി ലഭിച്ചതും ഏറ്റവും കൂടുതൽ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളും എല്ലാം സകല പത്രങ്ങളിലും അതിനെക്കുറിച്ച് ധാരാളം എഴുതി. ആ സിനിമയ്ക്ക് വേണ്ടി മലയാള നാട് എന്നൊരു പത്രം വരെ നമ്മുടെ പ്രൊഡ്യൂസർ ഇറക്കി. അങ്ങനെ വളരെ പ്രശസ്തി ആർജിച്ച ആ ചിത്രം ആണ് ആദ്യത്തേത് എന്ന്. അതിൽ ഞാൻ പുതുമുഖമാണെന്നാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അല്ല, ഞാൻ അതിനു മുമ്പ് കുറേ ചിത്രങ്ങളിൽ അഭിനയിച്ചു, കുറേയധികം ചിത്രങ്ങളിൽ അഭിനയിച്ചു. അതിൽ വളരെ വിശേഷിച്ച് പറയുന്നത് അഭയമാണ്. രാ അഭയം, രാമു കാര്യാട്ട് എന്ന വളരെ പ്രശസ്തനായ സംവിധായകൻ്റെ അഭയം, ചെമ്മീന് ശേഷം എടുത്ത ചിത്രം, അതിലാണ് അഭിനയിക്കുന്നത്. അതിൽ ഷീല ഷീലാമ്മയോടൊപ്പം ഞാൻ അഭിനയിക്കുന്നു. ഷീലാമ്മയായിരുന്നു എൻ്റെ ആദ്യ ചിത്രത്തിലെ നായിക കായൽക്കരയിൽ. അതിൽ അദ്ദേഹം അവർ അവരെൻ എൻ്റെ ജ്യേഷ്ഠത്തിയായിട്ടാണ് അഭിനയിച്ചത്. ഷീല, Raghavan, ജയഭാരതി, അങ്ങനെ മൂന്ന് സഹോദരങ്ങൾ. ഈ മൂന്ന് സഹോദരങ്ങൾ, അതിൽ മുത്തച്ഛനായിട്ട് പി ജെ ആൻ്റണി. അങ്ങനെയായിരുന്നു അതിലെ കഥ. ഇതിൽ എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു ശിഷ്യയായിട്ടാണ് ഇതിൽ ഷീലാമ്മ അഭിനയിക്കുന്നത്. വളരെ പ്രശസ്തമായ ഒരു കഥയായിരുന്നു അത്. അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാം ആയിരിക്കും, അറിയാതിരിക്കില്ല. അത് വളരെ പ്രശസ്തിയായ കവിയത്രിയുടെ കഥയാണ്.
അത് വളരെ നല്ല രീതിയിൽ ചിത്രീകരിച്ചു, വളരെ പ്രശസ്തി ആർജിച്ചു ആ പടം. പക്ഷേ കളക്ഷനൊക്കെ അങ്ങനെ വളരെ ഗംഭീരമായ കളക്ഷൻ ഉണ്ടായില്ല എന്നതുകൊണ്ട് തന്നെ പലരും അത് അറിഞ്ഞില്ല. ഇത് നല്ല ചിത്രങ്ങൾ കാണുന്നവരാണ് കൂടുതലും കണ്ടത് എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടായിരിക്കാം ചെമ്പരത്തിയാണ് ആദ്യത്തെ ചിത്രമെന്ന് തോന്നിച്ചത് എന്ന് തോന്നുന്നു. പക്ഷെ അതിനു മുമ്പ് ഉറൂബിൻ്റെ ഉമ്മാച്ചുവിൽ ഞാൻ അഭിനയിച്ചു.